Hi students, science ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞ പല കുട്ടികളുടെയും ഡൗട്ടാണ് പോളിടെക്നിക്കിൻ്റെ സെക്കൻഡ് ഇയർ കയറുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റ് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്, ഫസ്റ്റ് ഇയറിൽ ഏതൊക്കെ സബ്ജക്റ്റ് പഠിക്കേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ 3 വർഷത്തെ ഡിപ്ലോമയും 2 വർഷത്തെ ഡിപ്ലോമയും ഒരുപോലെയാണോ? അതെ, രണ്ടും ഒരുപോലെ തന്നെയാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ നിങ്ങൾ ഓൾറെഡി പ്ലസ് 1 പ്ലസ് 2-ൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ സെക്കൻഡ് ഇയർ ഡയറക്റ്റ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. പിന്നെ ഉള്ളത് വെച്ചാൽ ഗ്രാഫിക്സ് നിങ്ങൾ പഠിച്ചിട്ടില്ല. അതുപോലെ മെക്കാനിക്കലിൽ കയറുമ്പോഴും മെക്കാനിക്കലിൻ്റെ ഒരു മാനുഫാക്ചറിങ് സബ്ജക്റ്റ് ഉണ്ട്. അതുപോലെ ഇലക്ട്രോണിക്സ് കയറുമ്പോൾ ഇലക്ട്രോണിക്സിൻ്റെ ഒരു ബേസിക് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് രണ്ടും പഠിച്ചിട്ടില്ല. ഈ സബ്ജക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഇയറിൽ പോളിടെക്നിക്കിൽ അഡ്മിഷൻ എടുക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് ബ്രിഡ്ജ് കോഴ്സായിട്ട് കോളേജ് ലെവൽ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം ആയിട്ട് നിങ്ങൾക്ക് എഴുതി അത് പാസ്സായാൽ മതിയാകും. കാര്യം വെച്ചാൽ എങ്ങനെയെന്നുള്ളതല്ലേ, ഇപ്പോൾ നിങ്ങൾ ഉദാഹരണത്തിന് ഇലക്ട്രോണിക്സിനാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ ബേസിക് ഇലക്ട്രോണിക്സിൻ്റെ സബ്ജക്റ്റ്, അതുപോലെ തന്നെ ഗ്രാഫിക്സ്, ഇത് രണ്ടും തിയറി എക്സാമും ലാബ് എക്സാം ആയിട്ടുള്ള ബേസിക് ഇലക്ട്രോണിക്സിൻ്റെ ലാബും അതുപോലെ തന്നെ വർക്ക്ഷോപ്പ് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, എഴുതിയെടുക്കണം. അതുപോലെ സെയിം തന്നെയാണ് നമ്മുടെ NCVT, അതുപോലെ തന്നെ KGCE ആയിട്ടുള്ള ITI കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾ ഫിസിക്സ് 2-ഉം പഠിക്കണം, അതുപോലെ തന്നെ മാത്സ് 2-ഉം പഠിക്കണം. അതുപോലെ അവിടെ വർക്ക്ഷോപ്പില്ല, പകരം അവർക്ക് പഠിക്കേണ്ടി വരുന്ന ലാബുകളെന്ന് പറയുന്നത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് സബ്ജക്റ്റ് പഠിക്കണം. ഇലക്ട്രോണിക്സ് ആണെങ്കിൽ ബേസിക് ഇലക്ട്രോണിക്സും പഠിക്കണം, ബേസിക് ഇലക്ട്രോണിക്സിൻ്റെ ലാബും. ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടി വരുന്നത്, പഠിക്കേണ്ടി വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഫോളോ ചെയ്ത് പോയ കൂടുതൽ കുട്ടികളും പ്ലസ് 2 കഴിഞ്ഞിട്ട് പോളിടെക്നിക് ലാറ്ററൽ എൻട്രി കയറുന്ന അവർക്ക് എഞ്ചിനീയറിംഗ് let വഴി എഞ്ചിനീയറിംഗ് അഡ്മിഷൻ എടുക്കാൻ നമ്മുടെ പോളിടെക്നിക്കിൻ്റെ ഒരു ലേണിംഗ് ആപ്പാണ് സയൻസ് ടെക് എന്ന് പറയുന്നത്. ഈ സയൻസ് ടെക് ലേണിംഗ് ആപ്പിൽ പോളിടെക്നിക്കിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സബ്ജക്റ്റുകൾ എന്ത് ചെയ്യുന്നു, ക്ലാസ്സസ്, റെക്കോർഡ് സെക്ഷൻ ക്ലാസ്സും ലൈവ് ക്ലാസ്സും എല്ലാം തന്നെ നമ്മുടെ സയൻസ് ടെക്കിൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ സെക്കൻഡ് ഇയർ ഫൈനൽ ഇയർ ആകുമ്പോഴേക്കും അടുത്ത വർഷം ആകുമ്പോഴേക്കും നിങ്ങൾക്കുള്ള ലെറ്റിൻ്റെ കോച്ചിങ് ഉൾപ്പെടെ നമ്മൾ സയൻസ് ടെക് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റ് ബുദ്ധിമുട്ടായിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സയൻസ് ടെക്കിൻ്റെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സയൻസ് ടെക്കിൻ്റെ ക്ലാസ്സുകൾ ഓരോ സബ്ജക്റ്റിൻ്റെയും അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സെം വൈസുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുകയും ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you.